ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam ₹69 mega sale. Atlas, affordable fashion destination.
യുവകലാസാഹിതിയുടെ ജില്ലാ നേതൃ ക്യാമ്പ് muvattupuzha വൈസ്മെൻ സെൻട്രൽ ഹാളിൽ നടന്നു. ചലച്ചിത്ര അക്കാദമി അംഗവും സിനിമാ നാടക സംവിധായകനുമായ എൻ അരുൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
യുവകലാസാഹിതി ജില്ലാ നേതൃത്വ ക്യാമ്പ് muvattupuzha വൈസ്മെൻ സെൻട്രൽ ഹാളിൽ വെച്ച് നടന്നു. ക്യാമ്പ് കേരള ചലച്ചിത്ര അക്കാദമി അംഗവും സിനിമാ നാടക സംവിധായകനുമായ എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ജോർജ് ഐസക് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന സംഘടനാ ക്ലാസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും രക്ഷാധികാരിയുമായ ഇ എം സതീശൻ നടത്തി.
പുരോഗമന സാഹിത്യ പ്രസ്ഥാനം സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്ന ആശയത്തെ മുന്നോട്ട് വയ്ക്കുകയാണ്. എഴുത്തുകാരും കലാകാരന്മാരും കേവലമായിട്ട് അവരവരുടെ ആന്തരിക ആനന്ദത്തിന് വേണ്ടി എഴുതുകയും രസിപ്പിക്കുകയാണ് കലയുടെ ലക്ഷ്യം എന്നൊക്കെ വ്യവസ്ഥാപിതമായി കരുതിയിരുന്ന ആ കാഴ്ചപ്പാടുകളിൽ നിന്ന് മാറി സാമൂഹ്യ പരിവർത്തനത്തിന്റെ ശക്തമായിട്ടുള്ള ഒരു ഉപകരണമായി കലയെയും സാഹിത്യത്തെയും മാറ്റണം. അതിനുവേണ്ടി ബോധപൂർവം കലയെയും സാഹിത്യത്തെയും ഉപയോഗിക്കണം. അതായിരുന്നു പുരോഗമന സാഹിത്യ പ്രസ്ഥാനം ആശയപരമായി എടുത്ത നിലപാടുകൾ. അത്
സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് വെട്ടിക്കുഴി, യുവകലാസാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ഒ കെ മുരളീകൃഷ്ണൻ, വനിതാ കലാസാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശാരദാ മോഹൻ, മുൻ എംഎൽഎ എൽദോ എബ്രഹാം, യുവകലാസാഹിതി ജില്ലാ സെക്രട്ടറി കെ എ സുധി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കൊച്ചിൻ നാസർ, ബീന കോമളൻ, എസ് ശ്രീകുമാരി, സിപിഐ മണ്ഡലം secretary Jolly Pottakkal, Muvattupuzha town local committee അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.